Chakkara's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മാങ്ങ അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് മീഡിയം സൈസ് രണ്ട് മാങ്ങ എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പും പച്ചമുളകും കായവും ചേർത്ത് വെച്ചിട്ടുള്ളതാണ്. അച്ചാറിന് ആവശ്യമായിട്ടുള്ള മുളകെല്ലാം നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇതെല്ലാം വറു വറുത്താണ് എടുക്കേണ്ടത്. അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്കൊരു ഏഴെട്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. വറ്റൽ മുളക് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര സ്പൂൺ കടുക്, ഒരു കാൽ ടീസ്പൂണോളം ജീരകം, ഒരു അര ടീസ്പൂൺ ഉലുവ ഇവയും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഡ്രൈ ആക്കി ഡ്രൈ പരുവത്തിലാണ് ഇത് വറുത്ത് എടുക്കേണ്ടത്. അച്ചാറിലേക്ക് വേണ്ടുന്ന കൂട്ട് തയ്യാറാക്കുന്നതാണ്. ലോ ഫ്ലെയിമിൽ വേണം ഇത് ഒന്ന് വറുത്ത് എടുക്കാനായിട്ട്. ഇതിപ്പോൾ എല്ലാം നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതിനെ പൊടിച്ചെടുക്കാം. നമ്മൾ വറുത്തെടുത്ത മുളകും കടുകും ഉലുവയും ജീരകവും എല്ലാം കൂടെ മിക്സിയിൽ അടിച്ച് വെച്ചേക്കുന്നതാണിത്. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് മാങ്ങ റെഡിയാക്കി എടുക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ കുറച്ച് നല്ലെണ്ണ ചേർക്കുക. അച്ചാറിന് എപ്പോഴും നല്ലെണ്ണയാണ് നല്ലത്. ഒത്തിരി ദിവസം ഇരിക്കുമ്പോൾ ചീത്തയാകാതെ ഇരിക്കും. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് കൂടെ ചേർക്കാം. കടുക് പൊട്ടുമ്പോൾ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. കടുകെല്ലാം നല്ലവണ്ണം പൊട്ടുന്നുണ്ട്.
ഇനി നമ്മൾ ഈ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു സ്പെഷ്യൽ കൂട്ടാണ്. ഈ വറുത്ത എടുത്തത് കൊണ്ട് നല്ല നല്ല മണമെല്ലാം വരുന്നുണ്ട്. നല്ല ടേസ്റ്റുമാണ് ഈ മാങ്ങ മാങ്ങാക്കറി ഉണ്ടാക്കുമ്പോൾ. ഇതൊന്ന് മിക്സായി ഒന്ന് നല്ലവണ്ണം ഡ്രൈ ആയി വരണം. സാധാരണ നമ്മൾ മാങ്ങ അച്ചാറുണ്ടാക്കുമ്പോൾ പച്ച പൊടിയൊക്കെ അല്ലേ ഉപയോഗിക്കുന്നത് അധികം. ഇതെല്ലാം വറുത്തതാകുമ്പോൾ അതിൻ്റേതായ നല്ലൊരു ഫ്ലേവറും രുചിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്തതിന് ശേഷം ഈ അരിഞ്ഞു വെച്ചേക്കുന്ന മാങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഈസിയാണ്. നല്ല പ്രത്യേക ഒരു ടേസ്റ്റാണിത്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. മുളക് എരിവെല്ലാം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഈ വറ്റൽ മുളക് നല്ല എരിവുള്ളതായതുകൊണ്ടാണ് ഞാൻ കുറച്ചിട്ടത്. ഇനി എല്ലാവരുടെയും എരിവനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഉപ്പെല്ലാം ചേർത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് രാവിലെ ചോറ് കെട്ടുന്നവർക്കും എല്ലാവർക്കും അത് പെട്ടെന്ന് ഈസിയായ ഒരു അച്ചാറാണ്. കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഇഷ്ടമാകും അത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you. മാങ്ങ ഇവിടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് ഡ്രൈ ആയിരിക്കണം, ഇത് അധികം വേകാതെ എടുക്കണം. നല്ല ഒരു മണവും എല്ലാം വരുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാങ്ങ അച്ചാറാണ്.